മകളെന്തു ഭംഗി, അവളുടെ കവിളിനെന്തു കാന്തി, അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി.
ഞങ്ങൾക്ക് ഈ വന്ന ഒരിക്കലും നഷ്ടമായിട്ടില്ല. കാരണം പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഈ യാത്രയില്ലേ, അടിപൊളിയായിരുന്നു. AKMS Poochatty 1985 കാലഘട്ട ബാച്ചാണ്. കാലാവസ്ഥ, പക്ഷികള്, ബട്ടർഫ്ലൈയുടെ ഒരു കൂട്ടം ബട്ടർഫ്ലൈസ്, ഇതൊക്കെ ഞങ്ങൾക്ക് പുതിയൊരു രസകരമായിരുന്നു. വഴിക്ക് പോണ വഴിക്ക് രണ്ട് മൂന്ന് കാട്ടുകോഴികളെ കണ്ട് വളരെ അത്ഭുതം. കാരണം കുറെ പേര് ഞങ്ങൾ കാട്ടുകോഴിയെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, ഈ ആനകളെ കുറിച്ച് ഇവിടെ വന്നപ്പോൾ കൂടുതൽ കാര്യങ്ങൾ, തൃശ്ശൂരുകാർക്ക് ആനകൾ പുതുമയല്ലാന്ന് അറിയാം. എങ്കിൽ കൂടി ആനകളെ കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റി. അവരെ എങ്ങനെ ഭക്ഷണ രീതികൾ, അതിനെ എങ്ങനെയാണ് നോക്കുന്നത്. അപ്പൊ കോടനാടിന്റെ ആ അധികാരികൾക്ക് ആദ്യം ഒരു സല്യൂട്ട് പറയട്ടെ. അവർ നന്നായി ആനകളെ പരിപാലിക്കുന്നുണ്ടെന്ന് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്തായാലും.
അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ശൂർപ്പം പോൽ നഖമുനയുള്ളവളെ ശൂർപ്പണഖ എന്നായി വിളിച്ച. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൽ വെറുതെ മോഹമില്ല കരളേ.